எവിടെ எழுபது? எവിടെ മേടിച്ച് പറയാ? நான் சும்மா தரோம், சும்மா தரோம். ஆ குற்றாலத்தில் எத்தனை ரூபாய்க்கு தந்து? ஒரு முந்த முப்பது ரூபாய்க்கு தந்துருப்போம். அதான் சொல்லுவேன், உங்களை வந்து பற்றிக்க தான் காலம். நியாயமாக பறஞ்சிக்கவனுக்கு காலமே கிடையாது. கழிஞ்ச வருஷம் இப்படி தான் ஒருத்தன் ஒரு ஆளுக்கு அக்காணியமாக கொடுத்துட்டு எண்ணூறுரூவா அடிச்சிட்டான். நான்
എവിടെ എവിടെ അവന്മാരെവിടെ അവന്മാരെവിടെ പിള്ളേരെവിടെ?
நம்ம நியாயமாയിട്ട് விலை பறிஞ்சிட்டா விற்காது.
നോയിക്കണ്
நம்ம என்னைக்கு நியாயம்தான். நம்ம
അക്കാനി നൂറ് രൂപ.
നൊങ്ക് ചെറുത് മുപ്പതും വലുത്.
கேரளத்துக்காரனே சிநேகம் உண்டு நமக்கு. என்னடா
ഞാൻ പറഞ്ഞ അങ്കിൾ പറഞ്ഞ ഇത്രയും ദൂരം വരൂലെന്ന്.
ഇർഫാനെ നൊങ്ക് വേണമല്ലോ.
ഞാൻ പറഞ്ഞ അങ്കിളിന്റെ അടുത്ത്, അങ്കിൾ പറഞ്ഞ് അവിടെ നിന്ന് ഇനി വരൂലെന്ന്.
அண்ணன், நீ சொன்னாலும் சரி சொல்லட்டாலும் சரி, மனசு இருந்தா நமக்கு தெய்வம்னு ஒன்று உண்டு.
ഇത് എന്ത് സാധനം ഇത്?
நீ சொன்னாலும் சரி சொல்லட்டாலும் விற்கும்.
ഇതാണ് അക്കാനീര്. ഇറങ്ങുന്നില്ല.
ஆமா, அது வாங்கினாலும் சரி வாங்கிட்டாலும் நம்ம தெய்வம் என்னைய வழி நடத்தும். இத்தரே உள்ளு.
ചേട്ടാ യൂട്യൂബിൽ വീഡിയോ
അറിയാല്ലേ, നമ്മൾ ഫാമിലി ആയിട്ട് വന്ന വണ്ടി ഇതാ വണ്ടി ഇരിക്കുന്നു.
ഈ വണ്ടിയില്ല,
ആ
നമ്മളെ കുപ്പി ഉണ്ടല്ലോ, അവന്റെ കുപ്പി ഇവിടെ ഉണ്ടോ?
அண்ணன், இது உங்க அண்ணன் தான் ஒரு அண்ணன் குப்பி வந்தது, வேற ஒரு ஆளும் இல்லை. பாரசால அண்ணன் தான் வண்டியில் உள்ளது தந்தது.
ഇത് ബോട്ടിൽ നൂറ് രൂപ.
ஒரு பாட்டில் நூறுரூவா.
നൊങ്കും പനങ്കള്ളും അക്കാനീരും എല്ലാം കൂടെ ചേർത്ത് അടിപൊളി സെയില്.
ஆமா, ஒரு அண்ணன் வீடியோ எடுக்கணும்ல அண்ணனுக்கு. ஆமா, ஆ
എനിക്ക് എനിക്ക് ഇത് എനിക്കാ എടുക്കുന്നത്. ആ ഓക്കെ ഓക്കെ ബെസ്റ്റ്. ഇതൊരു സെറ്റ് എത്ര രൂപ? അമ്പത് രൂപ.
எழுபது.
கொஞ்சம் முன்னாடி ஐம்பது சொன்ன மாதிரி கேட்டது.
ஆ அது ஒரு பீஸ் இட்டு கொடுக்குது.
ഏഴ്. ഓ ഓക്കെ.
பின்ன எல்லாம் கரெக்டாയിട്ട് பறஞ்சല്ലേ கொடுக்கணும்.
ആ ഓക്കെ.
இதெல்லாம் நொங்கிட்டு வெள்ளம்.
ആ
அவர் பறஞ்சு எழுபது ரூபான்னு தானே பறஞ்சு.
ഓക്കെ.
அண்ணா வீடியோ எடுக்கும்போது கரெக்டாயிட்டு பறையணும்.
ம் கரெக்டாയിട്ട് நீங்கள் சொல்லுங்க.
அல்லது
ഇതിനെ എഡിറ്റ് ചേട്ടാ.
என்ன அண்ணன் ம் இதில் குடி சரீரத்து நல்லது.
ഇർഫാനെ, ഇർഫാൻ ഇങ്ങ് പെട്ടെന്ന് ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ. ഇത് കുടിക്കാൻ പോവാണ്.
കളയല്ലേ
അല്ല എല്ലാം പോണു. കുറച്ച് നൊങ്ക് പീസും ഉണ്ട്, അത് കൂടാതെ തന്നെ അക്കാനീരല്ലേ, രണ്ടും കൂടെ ചേർത്തിട്ട് കുടിക്കണമെന്നാണ് പറഞ്ഞത്. നോക്കാം. ഉം കുഴപ്പമില്ല.
அப்பத்துல வேற தரம், அது நல்லா இராது. இதான் நல்லா இருக்கும் அப்பத்துல வடிக்கும்.
രണ്ട് മൂന്ന് ഫോട്ടോ കൂടെ എടുത്തോ. നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നൊങ്കൊക്കെ സെയിൽ ചെയ്യുന്ന ഇഷ്ടം പോലെ പേര് കാണും കേട്ടോ. അപ്പോൾ നൊങ്കൊക്കെ നാൽപ്പത് രൂപ മുപ്പത് രൂപ ആ ഒരു റേറ്റൊക്കെയാണ് ഉള്ളത്. അതുകൂടാതെ തന്നെ മറ്റേ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാട്ടർ ഫോമും കൂടെ വാങ്ങിച്ചിട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ദാ ഇതുപോലെ തന്നെ പന ഓലയിൽ നല്ല കിടിലായിട്ട് നമുക്ക് വാങ്ങിച്ച് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. സംഭവം അടിപൊളി.
என்ன கள்ள கச்சவடம்.
ആ ഓക്കെ.
അത് നൊങ്കിന്റെ സംഭവം. ഏയ്, നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
അക്കാണിയർ.